ഹലോ എല്ലാവർക്കും കിച്ചൂട്ടൻസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ പിന്നെ നമ്മുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, നമ്മുടെ ഫാമിലിയിലെ എല്ലാവർക്കും വളരെയധികം thanks ഉണ്ട്. അതുപോലെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ഡേ ആണ്. പിന്നെ എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, എന്റെ മനസ്സിൽ ഞാനൊരു എന്താ പറയുക, മനസ്സിന്റെ കോണിൽ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മുടെ മൈൻഡിൽ ഒരു സൈഡിൽ സൂക്ഷിച്ച് വെക്കുന്ന, പവിത്രമായിട്ട് സൂക്ഷിച്ച് വെക്കുന്ന ഒരു ദിവസമാണിന്ന്. ഇന്ന് എന്റെ കിച്ചൂട്ടന്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് ഞാൻ ആദ്യമായിട്ട് അമ്മയായ ദിവസമാണ്. പിന്നെ ഡിസംബർ 31. പറമ്പിലുള്ള ഗവൺമെൻറ് ആശുപത്രിയിലാണ് പിന്നെ കിച്ചൂട്ടന് പിന്നെ ഡെലിവറി കഴിഞ്ഞത്. അപ്പോൾ സിസേറിയൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ സിസേറിയൻ ആയതുകൊണ്ട് തന്നെ പിന്നെ ഡേറ്റ് ആകുന്ന സമയമാകുമ്പോഴേക്ക് ഒരു ഡേറ്റ് ഡോക്ടർ നമ്മളോട് പിന്നെ സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ 1 വീക്ക് മുന്നേ തന്നെ പിന്നെ അഡ്മിറ്റ് ആയിനായിരുന്നു. കാരണം എനിക്ക് കിച്ചൂട്ടന്റെ പ്രഗ്നൻസിയിൽ പിന്നെ പിന്നെ എന്താണ് ഷുഗറിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അഡ്മിറ്റ് ആവൽ തന്നെയാണ് പണി. അങ്ങനെ ലാസ്റ്റ് അഡ്മിറ്റ് ആയ സമയത്ത് ഡോക്ടർ പറഞ്ഞു നമുക്ക് ഏതായാലും ഓപ്പറേറ്റ് ചെയ്തെടുക്കാം. പിന്നെ അങ്ങനെ ഒരു ഡേറ്റ് നമ്മൾ പറയുകയാണ്. നമ്മൾ പിന്നെ ജനുവരി 1, അതായത് ന്യൂ ഇയറിന്റെ ദിവസം പറഞ്ഞായിരുന്നു. അപ്പോൾ അവർക്ക് തിരക്കാണ്, വേറെ എന്തോ പ്രോബ്ലം ഉള്ളതുകൊണ്ട് അന്ന് വേണ്ടാന്ന് വെച്ചു. പിന്നെ അതിന് ശേഷമുള്ള ദിവസം നോക്കായിരുന്നു. പക്ഷേ എന്റെ ധൃതിയിൽ എനിക്ക് എന്താ പറയുക, എത്രയും പെട്ടെന്നൊന്ന് വാവേനെ കണ്ടാൽ മതി, പിന്നെ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊക്കെ അറിയാനുള്ള ധൃതി കാരണം നമ്മൾ പിന്നെ 31-ന് തന്നെ, ഡിസംബർ 31-ന് തന്നെ അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ അത് അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. നമ്മൾ പോയി ചോദിച്ചത് ശനിയാഴ്ചയായിരുന്നു ചോദിച്ചത്. ശനിയാഴ്ച വെള്ളിയാഴ്ചയുമാണ് പോയി ചോദിച്ചത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഞായറാഴ്ചയായി. ഞായറാഴ്ച രാത്രിയാകുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് വേഗം രാവിലെ ആയാൽ മതി എന്നായിരുന്നു. അങ്ങനെ തിങ്കളാഴ്ച രാവിലെ പിന്നെ സിസേറിയൻ നടന്നു. അപ്പോൾ കുഞ്ഞിനെ പുറത്തെടുത്ത പാട് പിന്നെ ഡോക്ടർ പറഞ്ഞു ശാലിനി ആൺകുട്ടിയാണ് പിന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എന്റെ കണ്ണിങ്ങനെ നിറഞ്ഞു വരുന്നുണ്ട്. മയക്കത്തിലാണെങ്കിൽ പോലും ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒന്നും പറയാൻ പറ്റില്ലല്ലോ, നമ്മൾ പാതി മയക്കത്തിലായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ കണ്ണ് നിറഞ്ഞു വരുന്നത്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ചോദിച്ചു, എന്തിനാ കരയണേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ ഇങ്ങനെ മയക്കത്തിലേക്ക് അങ്ങ് പോയി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ആശുപത്രി വിട്ടു. പിന്നെ നെയിമിങ് സെറിമണിയൊക്കെ ആയി. 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് പേരിടലും അതുപോലെ തന്നെ പാല് കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഏട്ടന്റെ വീട്ടിലേക്ക് പോയത്. അങ്ങനെ ജോൻ ദേവ്, ജോൻ കൃഷ്ണ, അങ്ങനെ കുറച്ച് പേര് മൈൻഡിലുണ്ടായിരുന്നു. അങ്ങനെ ജോൻ കൃഷ്ണ എന്ന് ഇട്ടു. പിന്നെ എനിക്ക് ജയിലിൽ തന്നെ തുടങ്ങണം, പിന്നെ എസ്സിൽ തുടങ്ങണ്ട എനിക്കിഷ്ടമില്ല. ജയിൽ ഏട്ടന്റെ പേരിന്റെ ഇതിൽ ജയിൽ തുടങ്ങണം തന്നെ എനിക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് ജോൻ കൃഷ്ണ എന്നിട്ടത്. അങ്ങനെ പേരിടലൊക്കെ കഴിഞ്ഞു. അങ്ങനെയാണ് കിച്ചൂട്ടൻ്റെ ജേണി. ഫസ്റ്റത്തെ കുട്ടി പിന്നെ ആണിനെ വേണമെന്ന്, ബോയ് ആയിരിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏട്ടനും ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ആൺകുട്ടിയെ തന്നെ കിട്ടി. അപ്പോൾ ഫസ്റ്റ് തന്നെ പിന്നെ അവനെ എൻ്റെ ഒക്കെ എടുത്ത് തരുന്ന സമയത്ത് എന്താ പറയുക, ഒരു കുഞ്ഞു കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടൊരു കളിപ്പാട്ടം കയ്യിൽ കിട്ടില്ലേ, അതും അങ്ങനെയൊക്കെയുള്ളൊരു ഫീലായിരുന്നു. എന്തോ ഒരു എൻ്റെ പ്രധാനപ്പെട്ടൊരു സംഭവം എനിക്ക് കിട്ടിയതുപോലെയൊക്കെയായിരുന്നു ഒരു ഫീല്. അങ്ങനെ ഒരു മനോഹരമായൊരു ദിവസമായിരുന്നു അന്ന്. അങ്ങനെ ഇന്ന് കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. വലുതായിട്ട് കുറച്ച് എന്താ പറയുക, പിന്നെ കേക്ക് മുറിക്കണം, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ആഘോഷിക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ നടന്നില്ല. ഇപ്പോൾ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. രണ്ടാൾക്കും ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട നല്ല ദിവസമായിട്ട് എന്ന് പറഞ്ഞിട്ട് തളിപ്പറമ്പ് ഹോസ്പിറ്റലിൽ, എന്താ പറയുക, തളിപ്പറമ്പിൽ രാജരാജേശ്വര ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുതിട്ടൊക്കെ വന്നു അവർ മൂന്ന് പേരും. ഞാൻ പോയില്ല, ഞാനും വാവയും കാറിലിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. അവിടുന്ന് പിന്നെ എന്താ പറയുക, കിച്ചൂട്ടന് പെട്ടെന്ന് തന്നെ അത് ആദ്യം കുറേ നേരം കളിയൊക്കെ ചെയ്തു, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് ചെറിയ ഒരു ക്ഷീണവും വൊമിറ്റിങ്ങും ഒക്കെ ആയി. പിന്നെ ഡോക്ടറോട് പറഞ്ഞു ഇന്ന് ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ ബോയ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അയ്യോടാ നല്ല ദിവസം തന്നെ അവനെ അസുഖമായി പോയല്ലോ, വേറെ ഒന്നും കൊടുക്കണ്ട, കേക്കും കാര്യങ്ങളൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ തന്നെ ഭയങ്കര വിഷമമായി പോയി. അങ്ങനെ അവന് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒരു ഷോപ്പിൽ കയറി. പിന്നെ റിമോട്ട് കാറ് വേണമെന്നാണ് പറഞ്ഞത്. വേറെ ഒന്നും വേണ്ട, റിമോട്ട് കാർ തന്നെ മതി, ഒറ്റപ്പിടുത്തം. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ അത് തന്നെ അവൻ്റെ ഇഷ്ടത്തിന് തന്നെ ആക്കാമെന്ന്. ഇത് അമ്മ വാവയ്ക്ക് എടുത്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാധനം ഒന്ന് വാങ്ങിനായിരുന്നു. അപ്പോൾ കിച്ചൂട്ടൻ ഇത് കുലുക്കി കുലുക്കി അവിടെ ഇവിടെയും തട്ടി തട്ടി പൊട്ടിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെടുക്കാമെന്ന്, കാരണം ഇതാകുമ്പോൾ പൊട്ടിക്കൂല, ഒന്നും ചെയ്യാൻ അവന് പറ്റില്ല. അതാകുമ്പോൾ വാവക്ക് വേദന എടുക്കൂല, അതുകൊണ്ട് അങ്ങനെ ആ ഒരു സംഭവം എടുത്തു. വാവക്ക് കാര്യമായിട്ടൊന്നും എടുത്തില്ല, ഇപ്പോഴേ എടുത്തിട്ട് കാര്യമില്ല. അതൊക്കെ മണ്ണൊക്കെ ആയിട്ട് പിന്നെ കച്ചറൊക്കെ ആയിട്ട് അങ്ങനെ പോവും. അതുകൊണ്ട് ഇതൊക്കെ നോക്കി വെച്ചിട്ടായിരുന്നു. ഈ ഒരു പാവ നല്ലൊരു ഇഷ്ടമായിരുന്നു നമുക്ക് എല്ലാവർക്കും. പക്ഷേ അത് പിന്നെ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ കിച്ചൂട്ടനും പിന്നെ റിമോട്ട് കാറും എടുത്തിട്ട് പിന്നെ നമ്മളവിടുന്ന് വിട്ടു. വൈകുന്നേരം നമ്മൾ വീട്ടിലെത്തി. ഇതാണ് അവൻ്റെ റിമോട്ട് കാറ്. പിന്നെ അവന് ഹാപ്പിയായി, ഇത് കിട്ടിയതുകൊണ്ട് ഹാപ്പിയായി. അവൻ പറഞ്ഞിരുന്നു, അമ്മ എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് പിന്നെ ബിരിയാണി ആക്കണം നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ, പിന്നെ അതുപോലെ തന്നെ പായസം ആക്കണം, പിന്നെ കേക്ക് മുറിക്കണം, അങ്ങനെയൊക്കെയാണ് അവൻ പറഞ്ഞത്. അവൻ്റെ പ്ലാനിങ് ഇതൊക്കെയായിരുന്നു. അപ്പോൾ പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ കേക്ക് മുറിച്ചു. പക്ഷേ കേക്ക് മുറിച്ചാലും ആ രാവിലെ തിന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവനൊന്നും ആസ്വദിച്ച് തിന്നാനൊന്നും പറ്റിയില്ല, കാരണം പനിയൊക്കെ ആയതുകൊണ്ട് പിന്നെ തിന്നാൻ പറ്റില്ല. പിന്നെ പായസം ആക്കിനായിരുന്നു. ഏട്ടൻ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുവാണ്. പിന്നെ ബിരിയാണി ഒന്നും ആക്കാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു വിഷമമായി, ബർത്ത്ഡേക്ക് തന്നെ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന്. പിന്നെ നമ്മൾ വരുന്ന ഞായറാഴ്ച പിന്നെ ബിരിയാണി ആക്കുകയാണ് ചെയ്തത്. പിന്നെ ബർത്ത്ഡേക്ക് ആക്കേണ്ടത് പിന്നെ ഞായറാഴ്ചത്തേക്ക് നമ്മൾ മാറ്റി.
അങ്ങനെ അവൻ പറഞ്ഞു ബർത്ത്ഡേക്ക് തന്നെ ആക്കണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പറ്റിയില്ലല്ലോ. അതുകൊണ്ട് ഞാനതൊരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചു എന്നേ ഉള്ളൂ. പിന്നെ അവൻ്റെ ആഗ്രഹം പോലെ ബർത്ത്ഡേ വ്ളോഗിൽ എല്ലാം ഉൾക്കൊള്ളിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റാ.